രാവിലെ തന്നെ നീച്ചെന്നും കണ്ട് അടുപ്പത്ത് തിജ്ജ വിട്ടാല്ലേന് ഓളിങ്ങനെ ഗ്യാസുമാണ് കയറ്റി വെച്ചിക്കണ്.
അതെന്തിനാ വെള്ളം? ഇത് ചായക്ക് വെള്ളം. ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിക്കണല്ലോ. ആ, അത് എത്തിനാണ് അത് പറ്റിയ? തീരെ ഒരു കടുപ്പല്ലേ ഇനി പൊടിന്ന് പറഞ്ഞാൽ അതിന്റെ അയലൊക്കത്ത് കൂടെ പോയിട്ടില്ല. അയച്ചും കുട്ടികളെ കുടിച്ചാൽ മതി. എന്നെ കൂടെ കജ്ജെങ്കിലേ ഇതൊന്ന് ഓണാക്കി തന്ന ചുപ്പൊരു തുള്ളി ചായ ഒന്നും ഉണ്ടാക്കാൻ പറ്റൂല. ഇപ്പൊ ഇവിടെ വേ ഓണാക്കി കൂടെ. ആ, ഞാൻ ഓണാക്കി തരാം. ആ,
എന്താ റബ്ബേ, നേരം വെളുക്കുമ്പോൾ തന്നെ ഇതിന് പറ്റിയിരിക്കണ്.
ഇത് കൊടുക്കുമ്പോ നിങ്ങളെ കുപ്പിയൊക്കെ ആയിട്ട്. അതെ, ഞാൻ തൊഴിലുറപ്പിന് പോവുക. പണി പണിയിട്ടെന്ന് ഇന്നലെ ഒക്കെ ഓരോ കാൽവേനായിട്ട് ഇന്ന് നിങ്ങൾ പോവന്നെ. ആ, അത് ഇന്നലെ ഇല്ലേ, ഇനിയിപ്പൊ ഇന്ന് കുഴപ്പമൊന്നുമില്ല. ഇമ്മ എന്തിനിങ്ങനെ വയ്യാണ്ട പോണത് ഉമ്മ? ആ, അത് ഇന്നലെയാണേ. ഇന്നിച്ച് കുഴപ്പമൊന്നുമില്ല, അത് ഇന്നലെ ഇല്ലേ. അവിടെ പോയാലേ രണ്ട് ഉറുപ്പ്യ കിട്ടും. ഇവിടെ ഇരുന്നിട്ട് എത്താ കിട്ടുക? ആക്കണ ദോശയും ചായ കഴിക്കണോ? കുടിച്ച് പോയിക്കോളി. ഏ, ചായയും കടിയൊന്നും ഇച്ച് വേണ്ട. ഇച്ചും കുട്ടികളെ കുടിച്ചാൽ മതി. ഉച്ചാകുമ്പോ പറ്റൂല. ദോശയൊക്കെ നെഞ്ഞ് നീറാണ്, ഇച്ച് വേണ്ട, ഞാൻ പോവാണ്. ഒരു സാധനം തന്നെ ഇത്.
നല്ല ചൊറുക്കുണ്ടടി ഈ ചുരിദാർ ഇട്ടിട്ട്.
ഇതൊക്കെ പഴയതായി, നിങ്ങൾ വേറെ വാങ്ങി തന്നിട്ടില്ലേ?
എന്നാലും പഴയതിട്ടിട്ടേക്കാരം എനിക്ക് ഇത്ര ചൊറുക്കെന്ന് വെച്ചോണ്ടെന്നോ.
ആ, എന്നാ അതേക്കാരം. പള്ളി പൈച്ചിട്ട് വെച്ച.
ഇജിങ്ങനെ പ്രായം കുറഞ്ഞു കുറഞ്ഞു വരിക ഓരോ അടിപൊളി ചുരിദാർ ഇടുമ്പോ.
എന്നാലേ ഇനി വേറെ മൂന്നാല് ടോപ്പും കൂടി എനിക്ക് എടുത്തു തന്നാ മതി.
വേറെ ഒരു രണ്ട് മൂന്ന് ചുരിദാർ എടുത്ത് നോക്കി, നിങ്ങൾക്ക് ഇതിലേറെ ഒന്നും കൂടി ഇഷ്ടാവും ഞാൻ.
ചോറുന്ന പാത്രമൊക്കെ പാടെ സിങ്കിലിട്ടച്ചെങ്ങാണ്ടേ കൊഞ്ചി കൊയ്യാൻ പോയിക്കണം. ഏയ്, എത്താത്?
മീമ്മ മീ.
ബാക്കിയുള്ളവർക്ക് പള്ളിയിൽ പഴിച്ചിട്ട് വെച്ച കൊഞ്ചല്. ആ അമ്മ നിങ്ങൾ വന്നോ? പൈസ കതിട്ടിട്ടില്ലേ? പത്തണിക്കൊന്നും കൊണ്ടുപോയിട്ടില്ലല്ലോ. തിരിച്ചു പോയി ഞാൻ വിളമ്പി തരാം. വേണ്ട, ഞാൻ തന്നെ വിളമ്പി തിന്നോണ്ട്. അവിടുന്ന് ഇവിടെ കയറി ചോറുന്നാലും വരാൻ കജ്ജുമെങ്കിൽ ഇതെടുത്ത് തിന്നാലും കജ്ജും. എന്തിനാ ഇപ്പം അതിൻ്റെ ഉള്ളിൽ പോതേ? അവിടെ തന്നെ നിന്നാ പോരെ ഇനിയോ? ഇന്നിങ്ങോട്ട് കാണാണ് നിങ്ങള് ഇത്രയും കൊല്ലായിട്ട്. എത്ര കറിയപ്പം ഉണ്ടാക്കിക്കണേ? ആ സാമ്പാറാണ്. പടച്ചോനെ, സാമ്പാറോ? പെരിയാറില് വെള്ളം കലങ്ങിയിരുന്നായിരിക്കും. ഏയ് ഇച്ചു വേണ്ട, ഇതാ പാത്രം ജനം തിന്നാണ് ഇരുന്നങ്ങാണ്ട്. പടച്ചോനെ, പഴിച്ചിട്ടാണെങ്കിൽ വെച്ചപ്പ തന്നെ ഇനി എങ്ങനെ ഇപ്പം ഞാൻ അഞ്ചണി വരെ അവിടെ നിൽക്കുക? എന്തേലൊക്കെ ഉണ്ടോ നോക്കട്ടെ. റസ്കോ ബിസ്ക്കറ്റൊക്കെ, ബ്രെഡേക്ക് ബ്രെഡ്. രണ്ട് മണിയാകുമ്പോത്തിനേ അങ്ങോട്ട് തന്നെ എത്താനില്ലാണ്. തിന്നാതെക്കാൻ വേണ്ടിയിട്ടേ വേഗം ഓള് ഒന്ന് വെള്ളം നീട്ടിങ്ങാണ്ട് സാമ്പാറാണല്ലോ. അത് കണ്ടപ്പോൾ തന്നെ എൻ്റെ ബോധം പകുതി പോയി.
ഇമ്മ ബ്രെഡ് തിന്നണീനൊന്നും കുഴപ്പമില്ല. കുട്ടിക്ക് ഒരു നാലെണ്ണം എടുത്തേക്കിട്ടോ, അല്ലെങ്കിൽ ഓൻ ഉറങ്ങിച്ചാ ചോദിച്ചു. കുറച്ച് തിന്നാ മതി, കൊല്ലി കെട്ടിച്ചണ്ട.
അല്ല അപ്പം മനുഷ്യന്മാര് പൈസ എന്താട്ടുക? നീച്ചക്കാൻ പറ്റും. പിന്നെ എന്തേലും ഒരു വെള്ളം ചെന്നിട്ടില്ലെങ്കിൽ
ആ നിങ്ങൾ കുടിച്ചോളി ഇമ്മ, നിങ്ങൾക്ക് ഏതായാലും സാമ്പാറും ചോറൊന്നും പറ്റിയിട്ടില്ലല്ലോ, നിങ്ങൾ കുടിച്ചോളി.
പുതിനോള് ഇവിടെ എത്തി. ഏയ് ഇതൊത്തിരി സാധനമാണത്. നേരം വൈകി അങ്ങ് എത്തിക്കണേ.
എവിടുക്കാ നിങ്ങൾക്ക് എന്താ ഗവൺമെന്റ് ജോലിയെ കിട്ടിയോ?
ആടാ ഇച്ച് കിട്ടി സർക്കാർ ജോലിയേ. എന്താ ഇജ്ജ് പോരനെഞ്ചപ്പോ?
ഞാനല്ല, നിങ്ങൾ തന്നെ പോയാ മതി.
ഇജേതായാലും ആഴ്ചയിൽ നാല് ദിവസം പണിക്കോ, ബാക്കി മൂന്നാല് ദിവസം പെണ്ണുങ്ങളെയും കണ്ടവിടെ കുത്തിർക്കല്ലേ. ഏ ഇജേറ്റേ ഒരു പണിക്ക് പോകൂല, എൻ്റെ പെണ്ണുങ്ങളേറ്റ് ഒന്നിനും പറഞ്ഞേക്കൂല. എൻ്റെ പെണ്ണുങ്ങളെ പോലത്തെ ഓരോ പെണ്ണുങ്ങളുണ്ട് അവിടെ ഇങ്ങനെ കൈക്കോട്ട് കളിച്ചങ്ങാണ്ടും കൊത്തി കളിച്ചങ്ങോണ്ടൊക്കെ നടക്കണ്. അതിപ്പോ എങ്ങനെ എൻ്റെ പതിനാലാരാവല്ലേ, പുറത്തിറക്കാൻ പറ്റൂലല്ലോ. വെറുതെ എന്നെ കൊണ്ട് വർത്താനം പറയിപ്പിച്ചണ്ടേ.
ആ ആയിക്കോട്ടെ, ഈ പെരയത്തെ കാര്യങ്ങളൊക്കെ ചേച്ചണ നിങ്ങൾ തന്നെയാണ് സമ്മതിച്ചത്. നിങ്ങൾക്ക് നിങ്ങൾ പോകാൻ ഇറങ്ങിയില്ലേ? പോയിട്ടേ വേഗം പോയിട്ടേ. യാള്ള യാള്ള പോയിക്കോളി പോയിക്കോളി.
എന്നെ കൊണ്ട് കജ്ജുമെങ്കിലേ ഇഞ്ച എണ്ണ കഴിഞ്ഞിക്കണ് തലയിൽ തേക്കണ, അത് കൊടുന്നേക്കാ കജ്ജുമെങ്കിൽ അത് കൊടുന്നേക്ക്. ഞാൻ വൈകുന്നേരം പണി കയറി വരുമ്പോത്തിന്.
അല്ലാതെ എന്റെ പണിക്കോണ കണക്ക് എടുക്കണ്ട.
പഠിച്ചോനെ, ആകെ നേരച്ചല്ലോ. ഒന്ന് കറുപ്പിച്ചണം.
നിങ്ങൾക്കല്ലെങ്കിലേ രാവിലെ നേരം വെളുത്ത് നീച്ചാൽ ആ സിറ്റൗട്ട് പോയി കുത്തിർത്തങ്ങാണ്ട് എടീ ചായ റണ ഫോണിൽ ഇങ്ങനെ നെക്കി കുത്തിർത്തങ്ങാണ്ട് കുറച്ച് നേരം കുളിച്ചങ്ങാണ്ട് ഇതേമാതിരി തുണിയും കുപ്പായം മാറ്റിങ്ങാണ്ട് കുറച്ചേരം കണ്ണാടിക്ക് നോക്കി നിങ്ങാണ്ടേ പോയാ മതി. പെരി കുത്തിർക്കണ പെണ്ണുങ്ങളാണ് ഈ സഹിച്ചത്. പ്രത്യേകിച്ച് നിങ്ങളമ്മ, നിങ്ങളമ്മക്കേ അഹങ്കാരാണ്, കുയിന്ത് അതിനാണ്.
ഉമ്മാൻ്റെ ഒന്നിച്ച് കാര്യാക്കണ്ട. ഉമ്മ ഉമ്മ അത്രയും പ്രായമായില്ലേ, ഉമ്മ ഞാൻ അങ്ങനെയൊക്കെ തന്നെ ഇരിക്കാരം. അതൊക്കെ അങ്ങനെ പറഞ്ഞോണ്ട് നടക്കും, അതൊന്നും മൈൻഡാക്കണ്ട.
ആ നിങ്ങളമ്മക്ക് പ്രായമുണ്ടല്ലേ, എന്നിട്ട് അതിലേറെ പ്രായമുണ്ടല്ലേ എൻ്റെ അപ്പാക്ക്. എന്നിട്ട് എൻ്റെ അപ്പങ്ങളോട് ആ മുടി അങ്ങനെ വന്നിട്ട് വളർത്തണ്ട, ഒരു കോലല്ല, നല്ലവർക്ക് പറഞ്ഞതല്ല പോയി വെട്ടിക്കളാന്ന് പറഞ്ഞിട്ടേ. എന്നിട്ട് നിങ്ങൾക്ക് അതിനൊന്നും വെച്ചല്ലോ. എന്നിട്ട് എൻ്റെ വാപ്പാനെ പറഞ്ഞിട്ടേ നിങ്ങൾക്ക് പറ്റിയില്ല. ആകെ രണ്ടു മൂന്ന് മാസം കൂടുമ്പോഴേ ഞാൻ എൻ്റെ പെരീക്കൊന്ന് പോണുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് എൻ്റെ കൂടെ പോരാൻ പറ്റില്ലേ? ഇത് ഞാൻ എന്നും സഹിച്ചണം നിങ്ങളമ്മാനെ. അപ്പൊ എൻ്റെ വാപ്പാക്ക് പ്രായമായിട്ടൊന്നുമില്ലല്ലേ, നിങ്ങളമ്മാക്കുള്ളൂ പ്രായമായിട്ട്.
ഇജൊക്കെ മനസ്സിൽ വെച്ചോണ്ടൊക്കെ ഞാനൊക്കെ തമാശ പറഞ്ഞല്ലേ.
അല്ലെങ്കിൽ കാര്യം പറയുമ്പോഴേ നിങ്ങൾക്ക് തമാശക്കാരെപ്പോഴും, അത് പിന്നെ എപ്പോഴും അങ്ങനെ തന്നെയല്ലേ.
ഏ ഇജൊക്കെ മനസ്സിലിട്ട് കിടക്കപ്പോഴും ഞാനൊക്കെ ഒരു തമാശ പറഞ്ഞല്ലേ. എനിക്ക് തമാശയും കാര്യമൊന്നും ഇപ്പോഴും മനസ്സിലായില്ല. ഇജേ അനങ്ങണീന് മുഴുവൻ വാശിയും കുയിന്നും കാട്ടിയാണ്ടേ ഉമ്മാൻ്റെ മാതിരി ഇങ്ങനെ വാശിയും കുയിന്നും കാട്ടിയാണ്ട് നടക്കല്ലേ. ഉമ്മാക്ക് ഏതായാലും പ്രായമായി, ഉമ്മാനെ ഞാൻ നിർത്തി നടക്കൂല. ഇജ് അനക്കൊന്നുമില്ലെങ്കിൽ ഉമ്മാൻ്റെ അത്ര പ്രായമില്ലല്ലോ, ഇല്ലല്ലോ. ആ അപ്പൊ ഇജ് അന്നെ തിരുത്തിക്കളാ, അതാ നല്ലേ കേട്ടോ.
അല്ലെങ്കിലും ഞാൻ എന്ത് പറഞ്ഞാലും നിങ്ങൾക്കേ പണ്ടേ തമാശ തന്നെയാണ്. വന്ന് കയറിയപ്പോ മുതൽ ഇങ്ങനെ കേക്കൽ തുടങ്ങിയതാണ്, ഉമ്മാക്ക് പ്രായമായതല്ലേ, ഉമ്മാക്ക് പ്രായമായതല്ലേ, എത്ര കൊല്ലായത് മാത്രമേ പ്രായമാവുള്ളൂ. വേറെ ദുനിയാവിലൊരു മനുഷ്യന്മാർക്കും പ്രായമാണല്ലേ. ഇതിലേറെ പ്രായമായ വല്യമാരുണ്ട് ഞങ്ങളെ വീട്ടിലേക്ക്. ടോൽക്കൊന്നും ഇതേപോലെ അഹങ്കാരമില്ലല്ലോ. ഓ വന്ന് കയറിയപ്പോ മുതൽ കേക്കൽ തുടങ്ങിക്കണം. വെറുതെ ഞാൻ കൊണ്ട് വർത്താനം പറയിച്ചാ ഞങ്ങള്. നിങ്ങളോടൊക്കെ വർത്താനം പറഞ്ഞേക്കാളും നല്ലതേ എന്തേലും പണിയെടുത്താലേ അത് കിട്ടും എനിക്ക്.
അല്ല ഞാനിപ്പോ ഇതിനൊക്കെ എന്താ പറയുക പറയും. ചെന്നൈയല്ലേ തിരുത്താൻ പറ്റുള്ളൂ, അല്ല ഉമ്മാനെ തിരുത്താൻ പറ്റുമോ? പറ്റുമോ?
ദുനിയാവിലേ വേറെ ആർക്കും പ്രായമാകണില്ല, നിങ്ങളമ്മക്ക് മാത്രമേ ആവണുള്ളൂ.
ഇനി ഉമ്മാന്റെ കാര്യം പറഞ്ഞാണ്ടേ നമ്മള് കച്ചറാണ്ട. ഞാൻ പോവാട്ടാ, പോവാൻ നോട്ടെ. ഇപ്പൊ തന്നെ നേരം വെക്കി വെറുതെ ഒന്നുകൂടി കണ്ണാടിക്കാം.
പടച്ചോനെ, മാക്സിയൊക്കെ ആകെ ഇങ്ങോട്ട് പൊളിഞ്ഞിക്കണേ. സൂചി നൂലെടുത്തങ്ങാണ്ടൊന്ന് തുന്നണ്ടി വരും. മഴക്കാലാണ് ഇപ്പം ഇനി വരുന്നത്. എല്ലായിടത്തും പൊളിഞ്ഞോ.
ഉമ്മാ, ഞാൻ കുടിയിലിട്ടൊന്ന് പോയിട്ട് വരാട്ടോ. ഇപ്പാക്ക് തീരെ വയ്യ, പനിയായിട്ട് നീച്ചിക്കാനും കൂടിയും വയ്യ എന്ന് പറയണ്ടേ ഇനി ഉമ്മാനെ ഫോൺ വിളിച്ചപ്പോളേ. ഏ ഏ അത് നല്ല കൂത്ത്. ചോറും കറിയൊക്കെ കഴിക്കണം കേട്ടോ അമ്മ, എടുത്ത് തിന്നോണ്ട്. മീനുണ്ടാവും പൊരിച്ചത്, അത് പൂച്ച തിന്നാണാവോ ഇനി ജനലിൻ്റെ ഉള്ളിൽ കൂടെ കയറിങ്ങാണ്ട് വിചാരിച്ചങ്ങാണ്ടേ അത് ചെമ്പട്ടിൻ്റെ ഉള്ളിലാക്കി മൂടി വെച്ചിക്കണ്. ആ പിന്നെ കുളിച്ചാ വെള്ളം ഞാൻ കുളിമുറി കൊണ്ടുപോയി വെച്ചേക്കണം കേട്ടോ, ചൂടുവെള്ളം. ഏ വലിയ ഉപകാരം. എന്നാ ഞാൻ പോയാലോ? ഞാൻ ഇപ്പൊ പോണ്ട പറഞ്ഞപ്പ ഇജ്ജ് പോകാതൊക്കൊന്നുമില്ലല്ലോ, ഇജ്ജ് പോയിക്കോ. എന്നാ പോയിട്ട് വരാം. ഇവിടെ പറ്റി ഞാൻ തല കുത്തി നിന്നാലും ഓക്ക് വലിയ കുഴപ്പമില്ല. ഓളപ്പൊക്കെ വെച്ചാത്തണ്ട പോളാക്കണം പോയിണങ്ങണം നിക്ക കള്ളില്ലാതെ.
ആരതാ പുറത്തൊരു ചെരുപ്പ്? ആരിപ്പോ അവിടെ വന്നേക്കണത്?
ഉമ്മാ ഉമ്മാ ആ പൂവി
സിനു.
എപ്പളേ വന്നേ? കുറച്ചേരായിട്ടുള്ളടി വന്നിട്ട്. ഏ ഇജ്ജ് പോയി വന്നോ അത്ര പെട്ടെന്ന്? ഓള് പാത്തുമ്മാത്തേ ഇജ്ജ് എവിടക്കോ പോയി ഒന്നും ഉണ്ടാക്കാൻ നേരം കിട്ടിയിട്ടില്ല തോന്നുന്നുണ്ട് എനിക്കില്ലേ. പാത്തുമ്മാത്ത എനിക്ക് വിശക്കണ, കുറച്ച് കഞ്ഞിയുണ്ടെന്ന് എരി വെച്ചാണ്ട് ഞാൻ വിളിച്ചത് ജനലിൻ്റെ ഉള്ളിൽ കൂടെ. അപ്പൊ ഞാൻ അങ്ങനെ അവൻ കൊണ്ട് പോന്നതാ. ഏ ആ ഞാൻ ഇവിടെ ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കി വെച്ചക്കാണ്ടാണല്ലോ പോയിക്കണത്. ഞാൻ ചോറും വെള്ളരിക്ക കറിയും വെച്ചേക്കണ്, പയറുപ്പേരിയും വെച്ചേക്കണ്, പോരാത്തിന് മീനും പൊരിച്ച് വെച്ചിട്ടാ ഞാൻ ഇവിടുന്ന് പോയിക്കണത്. പിന്നെന്തേ? ഏ തന്നെ. എന്നാ പിന്നെ നിങ്ങൾ മറന്നോ? പാത്തുമ്മാത്ത മറന്നേറ്റിയാണോ വന്നാലും മെയ് കാണാതെ ഉമ്മാനോട് ഞാൻ പറഞ്ഞതാണല്ലോ. ഒക്കെ ഉണ്ടാക്കി വെച്ചാൽ കുളിമുറിക്ക് വെള്ളം അമ്മക്ക് കുളിച്ചാൻ ചൂടുവെള്ളം ഒഴിച്ച് വെച്ചിട്ടാ ഞാൻ ഇവിടുന്ന് പോയത്. ഞാൻ ഉമ്മാനോട് പറഞ്ഞും ചെയ്തല്ലോ. അതെന്തേ ഉമ്മ? ആ മറന്നാണ് ഞാനേ, ഞാൻ മറന്നാണ്. ഞാനിന്നാ സിനിമ ഒരു കറി ഉണ്ടാക്കിയിട്ടില്ലേ ഇനി ഇല്ലതുകൊണ്ടൊക്കെ ഇന്നലത്തെ രാത്രി കൊണ്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്തതാ. കാരണം കുട്ടികൾ സ്കൂൾക്കും പോയി, പിന്നെ കാക്കാക്കാണെങ്കിൽ ഇന്ന് പണിയുണ്ടല്ലോ. അപ്പൊ ഞാൻ വൈകുന്നേരത്തിന് എന്തേലൊക്കെ ഉണ്ടാക്കാൻ വിചാരിച്ചായിരുന്നു. ഇന്നലത്തെ കുറച്ച് ഇറച്ചിൻ്റെ ഉണ്ടായിന്, അത് കൂട്ടി ഞാൻ ചോറുന്നു. അപ്പൊ അത് എന്നാലും പൈസ ഞാൻ ഇരിക്കണ്ട വിചാരിച്ചാണ് ഞാൻ ഇല്ലത് തുടച്ചാണ്ട് കൊടുന്ന് കുറച്ച് രണ്ട് പപ്പടം പൊരിച്ചക്കാണ്ട് കൊടുന്നു കൊടുത്താണേ. ഏ തന്നെ ഞാനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാ പോയത്. എന്താപ്പാ മറവില്ലേ? മറന്നോന്നല്ല, നിങ്ങൾ മനഃപൂർവ്വം കാട്ടിയേക്കണതാണ്. അതിപ്പോ ഞാൻ പോട്ടെട്ടോ, ഞാനവിടെ കടക്കേ, ഞാൻ പോയിന്നാ. അല്ല ആടി പൂവി, എന്നാ പോയിക്കോ. നിങ്ങളേ മെയിൻ സ്വഭാവം എന്താണോ, ഇങ്ങക്ക് നാട്ടുകാരുടെ ഇടയിൽ നിങ്ങൾ നല്ലതാവണം. ഇന്ന ആരും നന്നാക്കി പറയരുത്, എല്ലാവരും നിങ്ങളെ നന്നാക്കി പറയണം. അതല്ലേ നിങ്ങളെ മനസ്സിലിരിപ്പ്. അത് സ്വഭാവം നന്നാക്കിയാൽ മതി, അപ്പൊ തന്നെ ശരിയാവും. ഇത് മനസ്സിൽ ഫുള്ള് അഹങ്കാരം, പിന്നെ എങ്ങനെ നന്നാകുക?
എന്താ ഇവള് പോയിട്ട് എളുപ്പം കൊണ്ട് പോന്നത്? മറ്റേത് ഓള് പോയാലും മരുബിന് ബാങ്ക് കൊടുത്താലും കൊള്ളോടത്തും കിട്ട് എഴുന്നള്ളലില്ലേ. ഇന്ന് നേരത്തെ ഉണ്ട് പണ്ടാറിറക്കി. ഇപ്പം പറഞ്ഞോളാണെങ്കിൽ അത് അല്ലെ വെറുതെ വന്നറിഞ്ഞാ പോരെ. ഓളത് ആദ്യം തന്നെ ഉണ്ട് കൊണ്ടോയി പറഞ്ഞത്. പഠിച്ചോനേ, ഓ എന്തൊരു വേദനയാണോ. ആ മസില് കേറിയതാ തോന്നുന്നുണ്ട്. എനിക്ക് വയ്യ. എന്തേമ്മാ, എന്താ പറ്റി നിങ്ങക്ക്? എന്താ കാലിന് വേദന തന്നെ? അല്ല എന്താ അത് കാല് പിടിച്ചു കാട് ഉജ്ജുമ്പോ എനിക്ക് മനസ്സിലാവണില്ലേ കാലിനാണെന്ന്? ഏ തന്നെ ഇതൊന്നാട് ഉഞ്ഞ നോക്കിയാ നോക്കിക്കണ നേരം. ഓ മസില് കേറിയതാന്ന് വെച്ചാ തോന്നണ. എന്നാലും നിങ്ങക്കേ ജനലിന്റെ ഉള്ളിൽ കൂടെ പൂവിനെ വിളിച്ചാ മതിയേനി. ഓളല്ലേ നിങ്ങളിതെല്ലാം ചെയ്തു തരില്ലേ, ഓളെ വിളിച്ചാ മതിയേനി. എന്റെ മമ്പുറത്തെ വെച്ചാതെ ജയ് നോക്കിക്കാതൊന്നും ഉഞ്ഞ. ഉം തരി കാല് ഉഞ്ഞിരുന്നീനൊന്നേ എനിക്ക് കുഴപ്പമില്ല. അമ്മ ഞാൻ എന്ത് ചെയ്തിട്ടാണ് നിങ്ങൾ എന്നോട് ഇങ്ങനെ കുയിന്താട്ടണ? അമ്മ ഞാനൊന്നും നിങ്ങളോട് ചെയ്തിട്ടില്ലല്ലോ. നിങ്ങൾക്കൊക്കെ ഞാൻ മുന്നിക്ക് ഉണ്ടാക്കി തരുന്നില്ലേ? നിങ്ങൾക്ക് പറ്റായിട്ടല്ലേ ഞാൻ തരുന്നതൊന്നും? ഞാൻ എന്ത് ചെയ്തെന്നാലും നിങ്ങൾ കുറ്റല്ലേ കണ്ടെത്തണേ. നിങ്ങളെന്താ നല്ലത് കണ്ടെത്താത്ത ഉമ്മ? നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടും കുറവും ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് എന്നോട് പറഞ്ഞൂടെ? എന്നെ കഴിയണ മാതിരി ചെയ്തു തരുന്നില്ലേ? പിന്നെ എന്തിനാ നിങ്ങൾ അവിടെ ഇവിടെയൊക്കെ പോയി പറയണത്? ഇപ്പൊ കണ്ടില്ലേ, ഞാൻ തന്നെയല്ലേ നിങ്ങൾക്ക് കാല് തടവി തരാനൊക്കെ ഉള്ളൂ, ഓനാരും ഇല്ലല്ലോ. അപ്പൊ എന്നോട് പറഞ്ഞിട്ട് എന്നെ കൊണ്ട് ചെയ്യുക കഴിയൂലെന്നുണ്ടെങ്കിൽ ഓരോട് പറഞ്ഞ പോരെ എനിക്ക്. പിന്നെ മറ്റുള്ളവരെ മുന്നിൽ വെച്ചും കണ്ടേ നമ്മൾ നല്ല ആളാകണം എന്നുണ്ടെങ്കിലേ ഓലെ കാണാൻ അങ്ങനെ നല്ല ചെയ്തിട്ടൊന്നും കാര്യമില്ല. അത് ഇന്നല്ലേ നാളിൽ അത് പൊളിയും. അപ്പൊ നമ്മൾ നന്നായി ഇരുന്നാൽ മതി, എന്നാൽ തന്നെ എല്ലാവർക്കും മനസ്സിലാവും. അമ്മ നിങ്ങളിങ്ങനെയൊക്കെ ഓരോന്ന് കാണിച്ചാലേ എൻ്റെ നടക്കട്ടെ, നിങ്ങളെ മോനിക്ക് കുഞ്ഞിപ്പാക്കാക്കാണ് അതിന്റെ ഗതികേട്. അപ്പൊ നിങ്ങൾ അതൊക്കെ ഒന്ന് ആലോചിച്ചണം. ഓല് അങ്ങാടിയിലൊക്കെ ഇറങ്ങി നടക്കണ മനുഷ്യന്മാരല്ലേ, ഓലന്മാരിങ്ങനെ ഓരോന്ന് പറഞ്ഞ് നടന്നാലോ ഓൽക്കല്ലേ അതിന്റെ കേട്. ഉമ്മാക്ക് മനസ്സിലായില്ലേ ആരും ഉണ്ടാവൂല, ഒപ്പല്ലോലെന്നെ ഉണ്ടാവുള്ളൂ എന്നുള്ളത്.